ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് നമ്മളെ ഈ കാണുന്ന വയറിന് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം, എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നമസ്കാരം, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട, നഷ്ടം വരാത്ത രീതിയിലുള്ള ഒരു വീഡിയോസ് മാത്രമായിരിക്കും ഇത്. വീട് വയറിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ക്വാളിറ്റിയുള്ള വയറും വളരെ ക്വാളിറ്റിയുള്ള പൈപ്പും അതുപോലെ തന്നെ നല്ല ബെസ്റ്റ് ക്വാളിറ്റി കിട്ടുന്ന സ്വിച്ചസുകളൊക്കെ കൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വയർ ചെയ്യുന്നത്. കാരണം ഒരുപാട് ആൾക്കാരെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും വില കൂടിയ മെറ്റീരിയലുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ. അപ്പോൾ അത്തരം മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങളൊക്കെ കഴിയുമ്പം നമ്മൾ വീട്ടിൻ്റെ വയറിങ്ങിന് കംപ്ലൈൻറ്റുകൾ വരും. അതായത് കംപ്ലൈൻറ്റുകൾ വരുന്നത് നമുക്ക് ഒന്നുകിൽ അവിടുത്തെ പ്രദേശത്തെ കൂടുതൽ ചെതലിൻ്റെ ശല്യം ഉണ്ടാകും, അല്ലാന്നുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകും. അത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളെ ഇതുപോലുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉപയോഗിച്ച നമ്മളെ വയറുകളെല്ലാം നമ്മളെ ഇൻസുലേഷൻ എല്ലാം നമ്മളെ ഉറുമ്പുകാർ കടിച്ചു തിന്നും. അപ്പോൾ അങ്ങനെ തിന്നുന്ന സമയത്ത്, തിന്ന് കഴിഞ്ഞ സമയത്താണ് നമുക്ക് ഒരുപാട് ഷോർട്ട് സർക്യൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. നമ്മളെ കയ്യിലുള്ള എന്താണോ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ആ ഉറുമ്പിനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെതലിനെ പൂർണ്ണമായി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കും. അപ്പോൾ അത് നമുക്ക് മാർക്കറ്റിൽ കിട്ടാവുന്ന രീതിയിൽ എല്ലാ സാധനങ്ങളും നമ്മൾ അതിനുവേണ്ടി പ്രയോഗിക്കും. സെക്യൂർ ആയിരുന്ന രീതിയിലാണ് നമ്മളിപ്പം വയറിങ്ങുകളൊക്കെ ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞു വരുന്നത് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വന്നിട്ടാകുമ്പം നമുക്ക് ചിലപ്പോൾ ചില ഒരു ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം നമ്മളെ ഒരു Electrician നമ്മളെ വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ ഒരു വീടായിരിക്കും അത്. അപ്പോൾ ആ വീട്ടിന് നമ്മൾ ആ ഒരു Electrician വന്ന് നമ്മൾ സ്വിച്ച് ബോക്സുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മൾ ഉപയോഗിച്ച അത്രയും ക്വാളിറ്റിയുള്ള വയറുകൾ ഡാമേജ് ആയി പോയിരിക്കുന്നു. അതായത് നമ്മൾ വലിച്ച വയറുകൾ ഉറുമ്പ് തിന്നിരിക്കുന്നു, ചെതൽ തിന്നിരിക്കുന്നു എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ നമുക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ, നമുക്ക് വരുന്ന മാനസിക പ്രയാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ എത്രയും വില കൊടുത്ത് വാങ്ങിയ സാധനങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് ഒരു സാധനം വന്ന് തിന്നുക എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് വലിയൊരു ടെൻഷനാണ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലേറെ വലിയൊരു വിഷമമുണ്ടാകും. അപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിയ എന്താണോ സാധനം അതെടുത്ത് നമ്മൾ അപ്ലൈ ചെയ്യും. ചില ആൾക്കാർ ഉറുമ്പ് പൊടി അപ്ലൈ ചെയ്യുന്ന കാണാം, ചില ആൾക്കാർ അതിന് വേണ്ടി അതിന് മുന്നേ നമ്മൾ ഗ്രീസുകൾ ഇട്ട് വെക്കുന്ന കാണാം, അതിന് വേണ്ടുന്ന ലോഷനുകൾ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന കാണാം. അപ്പോൾ അത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വയറുകൾ ഉറുമ്പ് തിന്നുന്നു പറയുമ്പം സംഭവം നിസാരണക്കാരനായിരിക്കൂല, എന്തായാലും വളരെ ശക്തമായിരിക്കും. അപ്പോൾ പിന്നെ നമുക്കുള്ള രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹിറ്റ് പോലുള്ള സാധനങ്ങൾ നമുക്ക് അതിനകത്ത് പ്രയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സാധനങ്ങൾ വയറിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉറുമ്പുകളെ നശിപ്പിക്കാനോ അല്ലെ ചെതലുകളെ നശിപ്പിക്കാനോ ആയാലും നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം നമ്മളെ വയറിങ്ങിൻ്റെ സ്ട്രെങ്ത് അവിടെ കുറയുന്നുണ്ട്, നമ്മൾ എത്രത്തോളം നമ്മൾ ഉപയോഗിച്ച വയറുകൾക്ക് ഡാമേജ് വരുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കൂല. കാരണം നമ്മളെ ലക്ഷ്യം എന്താണ്, നമുക്ക് ആകെയുള്ളൊരു ലക്ഷ്യം നമുക്ക് ആ ഉറുമ്പിനെ നശിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ചെതലിനെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം വളരെയധികം കണ്ടിട്ടുണ്ടാവും ഈ ഒരു സാധനം. ഇത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ്. ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് നമ്മളെ ഈ കാണുന്ന വയറിന് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം, എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കാരണം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ഈ ഒരു സ്പ്രേ നമ്മൾ നമ്മളെ കോണ്ടിയൂട്ടിനകത്തേക്ക് അല്ലെ വയറുള്ള കോണ്ടിയൂട്ടിനകത്തേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്തേക്ക് ചിലപ്പോൾ നമുക്ക് പൂർണ്ണമായും നമുക്ക് ഉറുമ്പുകൾ പോകും, ചെതലുകൾ പോകും. പക്ഷെ എന്നാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ കാണാതെ എന്ത് ഇതിൻ്റെ അകത്ത് സംഭവിക്കും, വയറിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് നമ്മളെ സേഫ്റ്റി നോക്കാതെ രക്ഷയില്ല. ഗ്ലൗസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മളെ സേഫ്റ്റി നമ്മൾ ഉറപ്പ് കൂടുതൽ സ്പ്രെഡ് ആകുന്നതുകൊണ്ട് നമുക്കങ്ങ് മാസ്ക് അങ്ങ് ഇട്ടേക്കാന്ന് കരുതി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ട്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളെ സേഫ്റ്റി തന്നെ നമ്മൾ ഉറപ്പ് വരുത്തുക. വയറ് വന്ന കോണ്ടിയൂട്ടിനകത്തേക്ക് നമ്മൾക്ക് ഇത്തരം രീതിയിലുള്ള സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇത്തരം വയറുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം, നമുക്ക് ഈ ഒരു കാണുന്ന വയറ് എത്രത്തോളം ഫ്ലെക്സിബിലിറ്റി ഉണ്ട് എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഇത് നല്ല ഫ്ലെക്സിബിലിറ്റി ഉള്ള വയറാട്ടാ, അത്രയും നല്ല ഫ്ലെക്സിബിലിറ്റി ഉള്ള ഒരു വയറാണ്. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വയറായത്. അപ്പോൾ ആ ഒരു വയറിനെ നമ്മൾ ഈ ഒരു സ്പ്രേ കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കുന്നു, ഈ ഇൻസുലേഷന് എന്ത് പ്രശ്നം സംഭവിക്കുന്നു, ഇത് ബൾജായി പോകുന്നുണ്ടോ എന്ന് കൂടി നമുക്ക് നോക്കാം. ഇത് ഇത്തരം രീതിയിൽ നോക്കിയാൽ മാത്രമേ നമ്മൾ ഈ ഒരു സാധനങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം നമ്മളെ വയറുകൾ സെക്യൂർ ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിനാ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ നമുക്കൊരു പ്രാണികളോ ഇനി അല്ലെങ്കിൽ നമുക്ക് ഉറുമ്പോ ചെതലോ ഉണ്ടെങ്കിൽ നശിച്ചു പോകുന്ന രീതിയിൽ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടോ ആ രീതിയിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഹാഫ് ആൻ അവർ കഴിഞ്ഞു. ഇനിയിപ്പം 1 അവർ കഴിഞ്ഞാൽ, ഇനി 2 അവർ കഴിഞ്ഞാൽ, ഇനി 2 ഇയർ കഴിഞ്ഞാലും നമുക്ക് ഇതിന് വരുന്ന മാറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പരമാവധി അപ്ലൈ ചെയ്ത സമയത്ത് ഈ കാണുന്ന വയറിൻ്റെ ഇൻസുലേഷൻ നല്ല രീതിയിൽ ഹാർഡായിട്ടുണ്ട്. നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ഇൻസുലേഷൻ നല്ല തിക്കായി, നല്ല ഹാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്മൾ ശരിക്കും ഒരു കമ്പി എങ്ങനെയാണോ നമ്മൾ ബെൻഡ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഇൻസുലേഷൻ നമുക്ക് അത്രയും ഹാർഡായിട്ടാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മളെ കയ്യിലുള്ളത് വില കുറഞ്ഞ വയറുകളാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ നമുക്ക് ഈ ഒരു ഇൻസുലേഷൻ നശിച്ചു പോകാനുള്ള തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ നശിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഷോർട്ട് സർക്യൂട്ട് വരും. അത് വലിയൊരു അപകടത്തിലേക്ക് കൊണ്ടുപോയി ചെല്ലും. ഇത്തരം കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ നമ്മളൊരു ചെറിയൊരു സമയത്തേക്ക് ചെറിയൊരു പ്രശ്നത്തേക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. കാരണം ഇത് ഒരുപാട് വീടുകളിൽ പോയ സമയത്ത് കണ്ടതാണ്, ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഉറുമ്പ് പോകും, അല്ലെ ചെതൽ പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ, അതായത് വയറുമായിട്ട് നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ എത്രത്തോളം ഭീകരമാണെന്നുള്ളത് നമുക്ക് ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. നമുക്ക് ചിലപ്പം 5ഓ 6ഓ വയറുകൾ നമുക്കൊരു കോണ്ടിയൂട്ടിനകത്തുണ്ടാവും. അതെല്ലാം ഇതുപോലെ ഹാർഡായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതൊന്ന് ബൾജായി കഴിഞ്ഞാൽ നമുക്ക് വെറും ഒരു കോപ്പർ മാത്രമായി മാറും. അപ്പോൾ അത്രത്തോളം നമുക്ക് ടെൻഷൻ കൂടുതലാണ്, അത്രത്തോളം റിസ്ക് കൂടുതലാണ്, അത്രത്തോളം സേഫ്റ്റി കുറവാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും വളരെയധികം ആലോചിച്ചിട്ട് മാത്രം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ചില ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടൊരു അറിവിൽ നമ്മൾ പോയിട്ട് ഒരു അബദ്ധത്തിൽ പോയി ചാടുന്നൊരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെന്തായാലും നമുക്കത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ആദ്യമേ അതിന് വേണ്ടുന്ന രീതിയിലുള്ള, അതായത് കൺസീൽഡ് വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം വയറിങ് ചെയ്യുന്നതിന് മുന്നൊക്കെ, അതായത് വയറുകൾ വലിക്കുന്നതിന് മുന്നേയൊക്കെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷനുകൾ ഒരുപാട് കമ്പനിക്കാർ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചില ആൾക്കാർ തറക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്, ചില ആൾക്കാർ ഭിത്തികളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്, ചെതൽ വരാതിരിക്കാൻ, ഉറുമ്പ് വരാതിരിക്കാൻ. അപ്പോൾ അത്തരം സാധനങ്ങൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇത് നേരിട്ട് നമ്മൾ ഒരു കാരണവശാലും നമ്മളെ വയറിംഗ് കോണ്ടിയൂട്ടിനകത്തേക്ക് ഒരു കാരണവശാലും നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ ഇതായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പോകുന്ന വഴിക്ക് ഒരു ലൈക്ക് തന്നേക്കുക. അപ്പോൾ ശരി, എന്നാൽ ബൈ.